നമ്മുടെ കവി സൈന്യത്തിന് കുറച്ച് ദോഷങ്ങളെ കൊണ്ട് വന്നു. അദ്ദേഹം വമ്പനായുള്ളവർ ഉള്ളവർ ഇവ ഇവനോട് പോരിന് മുമ്പിൽ അടിയൻ ഇത് അനുഗ്രഹം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലക്ഷ്മണൻ വന്നു പറഞ്ഞു. ലക്ഷ്മണന് ഒരാഗ്രഹം, ഈ നിൽക്കുന്ന ശ്രീ ഈ ഈ രാവണനോട് ഞാൻ ഒന്ന് യുദ്ധം ചെയ്താൽ എന്താണ്? നല്ല പോരാളികളോട് യുദ്ധം ചെയ്യുന്ന ഒരു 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 ഇതാണ്, ഒരു എന്താണ് ഒരു സന്തോഷമുള്ള കാര്യമാണ്. ശത്രു എപ്പോഴും ശക്തനാണെങ്കിലേ എതിരിടുന്ന ആളിനും ഒരു ഊർജ്ജം ഉണ്ടാകത്തുള്ളൂ, ഒരു ഊർജ്ജസ്വലത വരത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഇവനെ കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നുന്നല്ലോ, ഈ നിൽക്കുന്ന അവൻ ഒരു നല്ല പോരാളി എന്ന് തോന്നുന്നു തോന്നുന്നു അതുകൊണ്ട് എനിക്ക് ഇവനോടൊന്ന് പോരാടാൻ അവസരം തരണം എന്ന് പറഞ്ഞ അവസരത്തിൽ ശ്രീരാമചന്ദ്ര പ്രഭു പറഞ്ഞു, മോനെ അനിയ, വൃത്രാരിയും പോരിൽ വിത്രസ്തനായി വരും. വൃത്രാരി വൃത്രനെ കൊന്ന വൃത്രന്റെ ശത്രു ദേവേന്ദ്രൻ, അദ്ദേഹത്തിന് പോലും ഇവനോട് ഏൽക്കുമ്പോൾ, ഇവനോട് യുദ്ധം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പോലും പരാജയമുണ്ടായി വരുന്ന അത്ര വലിയ പോരാളിയാണ് ഇവൻ. എന്ന് മാത്രമല്ല, ഇവൻ നക്തഞ്ചരനോട് ഏറ്റാൽ അറിയ നീ മായയുമുണ്ട് നിശാചരർക്ക് ഏറ്റവും. ഇവന്മാർക്കൊരു കുഴപ്പമുണ്ട്, യുദ്ധം നേരെയുള്ള യുദ്ധമായി നമുക്ക് പറഞ്ഞ് ജയിക്കാം. ഇതല്ല, അവർക്ക് മായയുണ്ട്. ചില മായാജാലങ്ങളും മന്ത്രവിദ്യകളും ചില ചില എന്താ രഹസ്യ കാര്യങ്ങളൊക്കെ കാണിക്കും, മന്ത്രവിദ്യകളൊക്കെ കാണിക്കും, മായാജാലങ്ങളൊക്കെ കാണിച്ചു കളയും, മറഞ്ഞു യുദ്ധം ചെയ്യും. നേരെയുള്ള യുദ്ധമാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ നമുക്ക് അവരോട് നേരിട്ട് യുദ്ധം ചെയ്യാം. ഇതവര് മായായുദ്ധം ചെയ്ത് കളയും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് നിനക്കത് മനസ്സിലാക്കാനുള്ള ത്രാണിയില്ല. എന്ന് മാത്രവുമല്ല, ഇവന് ചന്ദ്രചൂഡൻ നൽകിയ ചന്ദ്രഹാസം എന്ന് പറയുന്ന ആയുധമുണ്ട്. ഭഗവാൻ സാക്ഷാൽ മഹാദേവൻ പരമശിവൻ നൽകിയ ചന്ദ്രഹാസം എന്ന് പറയുന്ന വിശിഷ്ടമായ ആയുധമുണ്ടവന്. ആ ആയുധം ഏത് ശത്രുവിനെയും കൊല്ലാൻ ഉതകുന്ന വളരെ ഗംഭീരമായ ആയുധമാണ്, മഹാദിവ്യായുധമാണ്. ഈ ആയുധം പ്രയോഗിച്ച് ഏത് ശത്രുവിനെയും അവന് കൊല്ലാൻ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള ധാരാളം വിദ്യകൾ ഇവൻ്റെ കയ്യിലുണ്ട്. ചന്ദ്രചൂഡൻ നൽകിയ ആ ചന്ദ്രഹാസാഖ്യമാം വാളുമുണ്ട്. എല്ലാം നിരൂപിച്ച് ചിത്തരത്തിൽ ചിത്തത്തിൽ ഉറച്ച് ഇതെല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം നീ അവനോട് യുദ്ധം ചെയ്യുവാൻ പോകാൻ. അല്ലാതെ നിസ്സാരനായ ഒരു ശത്രുവിനെ കാണുന്നത് പോലെ അങ്ങോട്ട് ചെന്ന് യുദ്ധത്തിൽ ചെയ്യ യുദ്ധം ചെയ്യരുത്. ഇവൻ ആരാണെന്നും എന്താണെന്നും അവൻ്റെ കഴിവുകൾ എന്താണെന്നും നമ്മൾ യുദ്ധത്തിന് ചെല്ലുമ്പോൾ, ഒരാളിനോട് ഏറ്റുമുട്ടാൻ ചെല്ലുമ്പോൾ അയാളുടെ കഴിവുകളെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യം വേണം. ആദ്യമേ നമ്മുടെ ശ്രീരാമചന്ദ്രൻ അതിനാണ് സൈന്യത്തെ നമ്മുടെ ചാരന്മാരെ അയച്ച് ഈ ലങ്കയെക്കുറിച്ചുള്ള ഭൂമിശാസ്ത്രം മുഴുവൻ അദ്ദേഹം പഠിച്ചു. ആദ്യം ലങ്ക എങ്ങനെയാണ്, ആ അവിടുത്തെ ഭൂമി എങ്ങനെയാണ്, അവിടുത്തെ അതിൻ്റെ സ്വഭാവം എങ്ങനെയാണ്, പിന്നെ സൈന്യത്തെ പഠിച്ചു, സൈന്യത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് പഠിച്ചു, സൈന്യത്തെ നയിക്കുന്ന ആരൊക്കെയാണെന്ന് പഠിച്ചു, അവരുടെയൊക്കെ ഗുണങ്ങൾ എന്താണ്, അവർക്ക് എന്തൊക്കെ ദിവ്യായുധങ്ങൾ. നമ്മളായാലും ഒരു രാജ്യത്തെ ആക്രമിക്കാൻ പോകുമ്പോൾ ആ രാജ്യത്തിന് എന്തൊക്കെ ആയുധശേഷിയുണ്ട് ഇതൊന്നും അറിയാതെ ചുമ്മാ യുദ്ധത്തിനങ്ങോട്ട് ചെന്നാൽ പരാജയം സംഭവിക്കും. ഇത് പണ്ട് മുതലുള്ള ഒരു യുദ്ധതന്ത്രമാണ്. ആ യുദ്ധതന്ത്രമൊക്കെ ഇവിടെ അക്ഷരാർത്ഥത്തിൽ പ്രയോഗിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ശത്രുവിൻ്റെ എല്ലാ ബലങ്ങളെയും ബലഹീനതകളും കൂടെ പറഞ്ഞു കൊടുക്കണം. ശത്രുവിൻ്റെ ബലങ്ങൾ ബലങ്ങളും ബലഹീനതകളും പറഞ്ഞു കൊടുത്തെങ്കിലേ നമുക്ക് അയാളെ നേരിടാൻ പറ്റൂ. അതുകൊണ്ട് ദേവകുല അന്തകനാകിയ രാവണൻ ഏവരോടും നമ്മെ നമ്മെ വെൽവാൻ പുറപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു.
ശ്രീ എന്താണ് ലക്ഷ്മണൻ ലക്ഷ്മണൻ കുറച്ചു നേരം ഈ രാവണനോട് ഒന്ന് പൊരുതിയതിനു ശേഷം പിൻവാങ്ങി. ജാനകി ചോരനെ കണ്ടൊരു നേരത്ത് വാനരനായകനായ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണിയാണ്. ഞാൻ തൻ്റെ ജഗന്മാതാവായ ജാനകി ദേവിയെ കട്ടുകൊണ്ടായി പോയ മഹാ ഈ പെരുങ്കള്ളനെ വീണ്ടും തൻ്റെ മുമ്പിൽ കണ്ടിരിക്കുകയാണ്. അതും തൻ്റെ മഹാപ്രഭുവായ തൻ്റെ ആത്മ ജീവൻ ജീവന്റെ ജീവനായി താൻ പൂജിക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ മുമ്പിൽ വെച്ച് ഈ കള്ളനെ കണ്ടപ്പോൾ, ഈ ഈ ചോരനെ കണ്ടപ്പോൾ മാരുതിക്ക് തൻ്റെ വീര്യങ്ങൾ ഒന്ന് പ്രകടിപ്പിക്കാനുള്ള ഒരവസരം കൂടിയാണത്. അദ്ദേഹം കുതിച്ച് ചാടി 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 വീണിങ്ങോട്ട്. എന്നിട്ട് ആർത്തനായി വന്ന് നിശാചരനാഥനും രണ്ടുപേരും, ഈ മാരുതി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ രാവണനും അതുപോലെ തന്നെ രക്ഷോവരനോട് മാരുത പുത്രനും അവർ തമ്മിലുള്ള അവർ ദക്ഷിണഹസ്തവും ഓങ്ങി കൈകൊണ്ടുള്ള ഒരു ഹസ് എന്താണ് ഒരു ദ്വന്ദ്വയുദ്ധം അങ്ങോട്ട് ആരംഭിച്ചു. നിർജ്ജനന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്ന നിനക്ക് വന്നെത്തും ആപത്ത് കരി കവികുലോത്തമ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് പറഞ്ഞു, നിന്നെ അടിച്ചു കൊള്ളുവാൻ വന്ന് നിൽക്കുന്നവർ എന്നെ ഒഴിച്ചു കൊള്ളുക വീരനെന്നാകിൽ നിവിക്രമമേറിയ നുന്നട പുത്രനാം അക്ഷകുമാരനെ കൊന്നത് ഞാനെടൂ. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. നിന്റെ മോനെ കൊന്ന അക്ഷകുമാരൻ എന്ന് പറയുന്ന നിന്റെ പുത്രനെ കൊന്ന ഞാനാണ് കൊന്നത്. ആ ഞാനാണ് കൊന്നത്. നിനക്ക് ചുണയുണ്ടെങ്കിൽ എന്നെ മർദ്ദിക്കുക, എന്നെ പരാജയപ്പെടുത്തുക എന്ന രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ട് നീ ചെയ്തതെന്താണ്? നീ ഈ നാട്ടിൽ നാട്ടിലുള്ള താപസന്മാരെയും അതുപോലുള്ള സാധുജനങ്ങളെയും ഉപദ്രവിച്ചുകൊണ്ട് എൻ്റെ ദേവിയെ ശ്രീതാ മാതാവിനെ മോഷ്ടിച്ച അങ്ങനെയുള്ള ദുർ ധാരാളം പാതകങ്ങൾ ചെയ്ത, ദോഷങ്ങൾ ചെയ്ത, പാപങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന നീ നിന്റെ അടുക്ക നിന്നെ യുദ്ധത്തിൽ പരാജയപ്പെടുത്താൻ വന്നിരിക്കുകയാണ് ഞാൻ. ഞാനെന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ നിന്റെ മകനെ കൊന്ന ആളാണ്. ചുണയുണ്ടെങ്കിൽ നീ എന്നോട് നേരിട് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമമേറിയ നിന്നുടെ പുത്രനാം അക്ഷകുമാരനെ കൊന്നത് ഞാനടൂ എന്ന് മുമ്പിൽ നിന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഹനുമാൻ രാവണന് ഒരൊറ്റ അടി കൊടുക്കുക, ഒരു കൈകൊണ്ട് ഒരടി കൊണ്ട് നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠൻ. ഈ അടി കൊണ്ട് ദശകണ്ഠൻ ദൂരെ പോയി തെറിച്ച് വീഴുകയാണ്. തെറിച്ച് വീണു എന്ന് മാത്രമല്ല, അന്ന് വീണിട്ട് കുറച്ച് സമയം കഴിഞ്ഞാണ് ബോധം വന്നത്. ഉണർന്നു നോക്കിയിട്ട് പറഞ്ഞു, വന്ന കവികളിൽ നല്ല നല്ലോ ഭവാൻ, നീ കൊള്ളാമല്ലോടാ ആള്. ഏ നീ എന്നെ ആര് എന്നെ ഇങ്ങനെ അടിച്ച് വീഴ്ത്തത്തക്ക ശക്തിയുള്ള ആരും ഇന്ന് ഈ ലോകത്തിലില്ല. വന്ന കവികളിൽ നല്ല നല്ലോ നീ, നീ മിടുക്കനാണ്, കൊള്ളാം. എനിക്ക് നിന്നോട് അല്പസമയം യുദ്ധം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എന്താണ് കാരണം? മൃത്യു വര നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവനും മൃത്യു വരാതെ ജീവിച്ച് ജീവിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് മൃത്യു വന്നില്ല നിനക്ക്, അതുകൊണ്ട് ഞാൻ എത്രയും ദുർബലനെന്ന് വന്നു.